ഹായ് കൂട്ടുകാരെ, Chithiras Gardening പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇപ്പം നന്നായിട്ട് എല്ലാ സ്ഥലത്തും മഴയൊക്കെ കിട്ടിയ സമയമായിരിക്കും അല്ലേ? അപ്പം മഴയത്ത് നമുക്ക് നടാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. ഹൈഡ്രാഞ്ചിയ പ്ലാന്റിൻ്റെ ഒരു അടിപൊളി കോംബോയാണ്. വീഡിയോയിലേക്ക് കടക്കാം. ഇതാണ് ഹൈഡ്രാഞ്ചിയ പ്ലാന്റ് എന്നറിയപ്പെടുന്ന വെറൈറ്റി. നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമായിരിക്കും അല്ലേ ഈ ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്. പക്ഷേ ഇത് നമ്മൾ നാടൻ വെറൈറ്റീസ് അല്ല തരുന്നത് കേട്ടോ. ഇതുപോലെ തന്നെ ചെറുപ്പത്തിൽ മൊട്ടുകളാക്കുന്ന നല്ല ഹൈബ്രിഡ് ആയിട്ടുള്ള വെറൈറ്റീസാണ്. ഹൈബ്രിഡ് എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ ഓർത്തിട്ടുണ്ടാവും, അയ്യോ ആകെ ഒരു ബ്ലൂ കളറേ ഉണ്ടാവുള്ളൂ എന്ന്. ബ്ലൂ അല്ല കേട്ടോ, നമുക്ക് നാല് കളേഴ്സിൽ ഈ ഹൈഡ്രാഞ്ചിയ പ്ലാന്റ് അവൈലബിൾ ആണ്. ഇത് കണ്ടില്ലേ, ചെറിയൊരു പോട്ടിൽ നട്ടുവെച്ച ഹൈഡ്രാഞ്ചിയാണേ. ഈ ഒരു ഹൈറ്റൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ ഹൈഡ്രാഞ്ചിയ നിറച്ച് ഫ്ലവേഴ്സ് തരാൻ തുടങ്ങും കേട്ടോ. നമുക്ക് ഹൈഡ്രാഞ്ചിയ നമ്മുടെ മണ്ണിൻ്റെയും അതുപോലെ തന്നെ മണ്ണിൻ്റെ പി എച്ച് വാല്യൂം ക്ലൈമറ്റും ഒക്കെ അനുസരിച്ച് ഇതിൽ ചെറിയ കളർ ചേഞ്ചൊക്കെ വരാറുണ്ട്. കളർ ചേഞ്ച് വന്നാൽ നിങ്ങൾക്കൊരു തുരുമ്പ് പിടിച്ച ഒരു ആണി കുത്തി പോട്ടി മിക്സി വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ വേറെ കളേഴ്സിൽ ഫ്ലവർ ഉണ്ടാവും. നമ്മുടെ ഹൈഡ്രാഞ്ചിയ ഇത് കണ്ടോ, ഹൈബ്രിഡ് ദേ ഇതുപോലത്തെ ഒരു പോട്ടിലൊക്കെ വെച്ച് വെച്ചാൽ ഈ ഒരു ഹൈറ്റ് ആകുമ്പോഴത്തേക്കും നിറഞ്ഞും പൂക്കൾ തരും. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് കാണാൻ. ഇതുപോലത്തെ ഒരു മൂന്നാല് ചുവടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ ഗാർഡൻ നല്ല മനോഹരമായിരിക്കും. അത്രയ്ക്ക് ഭംഗിയിൽ ഇതിൻ്റെ ഫ്ലവേഴ്സ് നിൽക്കും കേട്ടോ. അപ്പോൾ ഹൈബ്രിഡ് ആയിട്ടുള്ള ഹൈഡ്രാഞ്ചിയൻ്റെ കോംബോയിൽ ആദ്യത്തെ വെറൈറ്റിയാണ് ഇതാ നല്ലൊരു റെഡ് കളറ് ഹൈഡ്രാഞ്ചിയ പ്ലാന്റ് കേട്ടോ. ഈ ഒരു സൈസ് ആകുമ്പോഴത്തേക്ക് ഇതുപോലെ പൂക്കൾ തരുന്ന വെറൈറ്റിയാണേ. പിന്നെ രണ്ടാമത് വരുന്ന പ്ലാന്റാണ് നല്ലൊരു പിങ്ക് കളർ ഹൈഡ്രാഞ്ചിയ. നിങ്ങൾ റെഡൊക്കെ കണ്ടിട്ടുണ്ടാവും, പിങ്ക് റെയർ ആയിട്ടുള്ള പ്ലാന്റ്. അതാ ഈ പോട്ടിൽ വെച്ചാൽ ഇതുപോലെ പൂക്കളുണ്ടാവും കേട്ടോ. അടുത്തത് വൈറ്റ് കളർ ഹൈഡ്രാഞ്ചിയാണ്. വൈറ്റ് എന്ന് പറഞ്ഞാൽ നല്ല പ്യുവർ വൈറ്റ് ആയിരിക്കും. ഇത് മൊട്ട ആകുമ്പോൾ ഒരു യെല്ലോ കളറിലേക്കായിരിക്കും വരിക. പിന്നെ വരുന്നത് നമ്മുടെ എപ്പോഴും കണ്ടു പരിചയമുള്ള ഒരു ബ്ലൂ കളർ ഹൈഡ്രാഞ്ചിയാണ്. നോർമൽ വെറൈറ്റി അല്ല, ഹൈബ്രിഡ് ആയതിനെ തന്നെ ചെറുപ്പത്തിൽ തന്നെ പൂക്കളായി തുടങ്ങും. നമുക്കിതിൻ്റെയൊക്കെ ഈ സൈസ് ആവുന്ന പ്ലാന്റ്സും അവൈലബിൾ ആണ്. നമ്മളിപ്പോൾ കോംബോ ആയിട്ട് കൊടുക്കുന്നതാ ഇതുപോലെ ചെറിയൊരു തൈ ആയിരിക്കും നമ്മൾ തരുന്നത്. ചെറിയ തൈ എന്ന് പറയാൻ പറ്റില്ല, ഓരോ വെറൈറ്റിയും ഓരോ സൈസായിരിക്കും വരുന്നത്. കവറിൽ നട്ടിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള റൂട്ട് വന്ന തൈകളായിരിക്കും നമ്മൾ തരുന്നത്. ഹൈബ്രിഡ് ആയതിനാൽ ഇത് അധികം ഹൈറ്റ് വെക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഈ നാല് വെറൈറ്റിക്കും നാല് സൈസായിരിക്കും വരുന്നത്. അപ്പം നാല് വെറൈറ്റി ഹൈഡ്രാഞ്ചിയയ്ക്ക് റേറ്റ് വരുന്ന മുന്നൂറ്റി അൻപത് രൂപയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഹൈഡ്രാഞ്ചിയൻ്റെ കോംബോ വാങ്ങുന്നവർക്ക് നമ്മൾ അടിപൊളി ഒരു പ്ലാന്റ് സർപ്രൈസായിട്ട് ഗിഫ്റ്റ് നൽകുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്ത്.